അയോധ്യാകാണ്ഡത്തിലേക്ക് സ്വാഗതം. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് സർവസജ്ജമായി അയോധ്യ നഗരി. ശ്രീരാമക്ഷേത്രത്തിൽ രാംലല്ലയുടെ വിഗ്രഹം എത്തിച്ചു. സന്യാസി ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിലാണ് വിഗ്രഹം ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചത്. അവിടെ നിന്നും നമ്മുടെ പ്രതിനിധികളായ ഗൗതം അനന്തനാരായണനും ജിഷ്ണു കൃഷ്ണനും ചേരുകയാണ് തത്സമയ വിവരങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കുന്നതിനായി. ഗൗതം, രാംലല്ലയുടെ വിഗ്രഹം എത്തിച്ചിരിക്കുന്നു. ഇനിയുള്ള ചടങ്ങുകൾ എപ്രകാരമാണ്?
രാംലല്ലയുടെ വിഗ്രഹം ഇന്ന് പുതിയതായി നിർമ്മിച്ച പുനർനിർമ്മിച്ച രാമക്ഷേത്രത്തിനകത്ത് എത്തിച്ചു. സന്യാസിമാർ അതോടൊപ്പം തന്നെ മറ്റ് പൂജാരിമാരുടെയൊക്കെ അകമ്പടിയിലും അവരുടെ സാന്നിധ്യത്തിലുമാണ് രാംലല്ല പ്രതിഷ്ഠ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചത്. ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് വിഗ്രഹം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പൂജകൾ ഇപ്പോഴും രാമജന്മഭൂമിക്കിൽ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. വരുന്ന ഇരുപത്തിരണ്ടിന് നമുക്കറിയാം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനാണ് പ്രാണപ്രതിഷ്ഠയുടെ സമയം. അതിന് മുന്നോടിയായി ഇനിയും നിരവധി പൂജകൾ നടക്കാനുണ്ട്. പതിനാറാം തീയതി ഈ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് രാമജന്മഭൂമിയിൽ തുടക്കം കുറിച്ചു. ഈ ചടങ്ങ് ക്ഷേത്രാങ്കണത്തിൽ, ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നടക്കുമ്പോൾ തന്നെ പുറത്ത് ഒരു യാഗഭൂമി പോലെ അയോധ്യ വീണ്ടും മാറുന്നു എന്നുള്ളതാണ്. സരയൂ നദിയുടെ തീരത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഗശാലയുള്ളത്. ആയിരത്തി എട്ട് ശിവലിംഗങ്ങൾ വെച്ച് ശിവമന്ത്രം ജപിച്ചുകൊണ്ടുള്ള പൂജ സരയൂ തീരത്തൊരു ഭാഗത്ത് നടക്കുന്നു. ഒപ്പം നൂറ്റിയെട്ട് യജ്ഞകുണ്ടങ്ങൾ തയ്യാറാക്കിക്കൊണ്ട് പ്രത്യേക യജ്ഞവും ഈ നേപ്പാളിൽ നിന്നുള്ള സന്യാസിമാരുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അയോധ്യയിൽ ഈ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും നാല് ദിവസങ്ങൾ മാത്രമാണ് പ്രാണപ്രതിഷ്ഠ ദിവസത്തിനുള്ളത്. അതിനാൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാകുന്നു. പുറത്ത് ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേക പൂജകളും മറ്റും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം സുരക്ഷാ സംവിധാനവും അയോധ്യയിൽ പതിൽമടങ്ങ് ശക്തിപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തും. അതിനാൽ വലിയ സുരക്ഷാ കവചം ഇപ്പോൾ അയോധ്യയിൽ എങ്ങും, അയോധ്യ ജില്ലയിലും അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിലും ഒരുക്കുകയാണ്. പ്രത്യേക പാസുള്ള വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ അയോധ്യയിലേക്ക് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഇരുപതാം തീയതിയോടുകൂടി, അതായത് ശനിയാഴ്ചയോടുകൂടി സാധാരണ ജനങ്ങൾക്ക് അയോധ്യയിലേക്കുള്ള യാത്ര അത് പൂർണ്ണമായി തന്നെ അടയ്ക്കും. ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പിന്നീട് ഇരുപത്തി മൂന്ന് മുതലാകും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയോധ്യയിലെത്താൻ ആഗ്രഹിക്കുന്ന രാമഭക്തർക്ക് രാംലല്ലയുടെ ദർശനം ലഭിക്കുക. എന്തായാലും പുതിയ ക്ഷേത്രത്തിലേക്ക് ഇന്ന് പ്രതിഷ്ഠ എത്തിയിരിക്കുന്നു. നമുക്കറിയാം, അഞ്ചു വയസ്സ് പ്രായമുള്ള രാംലല്ലയുടെ വിഗ്രഹമാണ് ഈ രാമക്ഷേത്രത്തിനകത്ത് പ്രതിഷ്ഠിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രീരാമൻ ജനിച്ച ഭൂമിയാണ് അയോധ്യയിലെ ഈ രാമജന്മഭൂമി. അതിനാൽ തന്നെ അവിടെ ബാലരൂപത്തിലുള്ള ശ്രീരാമ വിഗ്രഹമാണ് വേണ്ടത്. പുരാതന കാലഘട്ടം മുതൽ തന്നെ രാംലല്ല വിഗ്രഹമാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ ആരാധിച്ചു പോന്നിരുന്നത്. ഭഗവാന്റെ രണ്ട് പുത്രന്മാർ ലവകുശന്മാർ നിർമ്മിച്ച മഹാക്ഷേത്രമാണ് പിന്നീട് അധിനിവേശ ശക്തികൾ തകർത്തെറിഞ്ഞ ചരിത്രം നമുക്കറിയാം. അതിനാൽ അവിടെ പുനർനിർമ്മിക്കുന്ന ക്ഷേത്രത്തിനും ആ ഒരു ബാലസ്വഭാവമുള്ള വിഗ്രഹം വേണം എന്നതിനാലാണ് രാംലല്ല വിഗ്രഹം സ്ഥാപിക്കുന്നത്. എന്തായാലും കർണാടകയിൽ നിന്നുള്ള യോഗിരാജ് എന്ന ശില്പിയാണ് ഈ ഒരു വിഗ്രഹം നിർമ്മിച്ചത്. ആ കഥകളെല്ലാം, ആ ചരിത്രമെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. ആ വിഗ്രഹമാണ് ഇന്നിപ്പോൾ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രോഹിണി.
അതെ.